പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി Mari Golden Diamonds. Mari Golden Diamonds, Kalikavu Road, Pookkottumpadam. Phone 9048460916.
Amarambalam പഞ്ചായത്തിന്റെ ജനകീയ ഉത്സവമായ ആർപ്പോ അമരമ്പലം സീസൺ 3-ൽ ആരവം ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിലെ മറ്റു കുട്ടികളെ പോലെ തന്നെ നമ്മുടെ കുട്ടികളെയും കഴിവുകൾ അവർക്ക് പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരമാണ് ഇന്ന് പഞ്ചായത്ത് ഇവിടെ ഒരുക്കുന്നത്. വൈസ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ കുട്ടികളെ കഴിവുകൾ വിവിധ സ്ഥലങ്ങളിലായി നമ്മൾ തെളിയിച്ചതാണ്. നമ്മൾ ആരൊക്കെ ഭിന്നശേഷിക്കാർ എന്ന് പറഞ്ഞ് മുദ്ര കുത്തുന്നുണ്ടെങ്കിലും നമ്മളിന്ന് ഭിന്നശേഷിക്കാരല്ലാത്ത രീതിയിലുള്ള പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ നമ്മുടെ മക്കൾക്ക് സാധിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും നമ്മുടെ മക്കളെ നല്ല രീതിയിൽ അവർക്ക് വേണ്ട വിദ്യാഭ്യാസം കൊടുക്കുക, അവരുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് പഞ്ചായത്തും നമ്മുടെ രക്ഷിതാക്കളും ടീച്ചർമാരും ഒക്കെ ഒന്നടക്കം നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ പഞ്ചായത്തിലെ ഇത്തരം കുട്ടികൾക്കൊക്കെ പഞ്ചായത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്നതെല്ലാം സർക്കാരാണെങ്കിലും ത്രിതല പഞ്ചായത്ത് സംവിധാനമാണെങ്കിലും ഒക്കെ നമുക്ക് ചെയ്തു വരുന്നുണ്ട്. ഏതാണെങ്കിലും ഞാൻ കൂടുതലായി ഈ വിഷയത്തേക്കൊന്നും തന്നെ പറയുന്നില്ല. പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് 4 ദിവസവും.
തിങ്കളാഴ്ച രാവിലെ ഭിന്നശേഷി കലോത്സവവും രാത്രി 8-ന് ജിത്തു മഞ്ചേരിയും സംഘവും അവതരിപ്പിക്കുന്ന ഗസലും കതിർ ഫാമിൽ അരങ്ങേറി. ആർപ്പോ അമരമ്പലം സീസൺ 3-ന്റെ രണ്ടാം ദിനത്തിൽ നടന്ന ആരവം പരിപാടിയുടെ ഉദ്ഘാടന ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് അനിത രാജു അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഹമീദ് ലബ്ബ, അനീഷ് കവളമുക്കട്ട, AK Usha, VK Balasubramanian തുടങ്ങി മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ICDS supervisor Rajani, BRC, PTA, home school അധ്യാപകർ, PTA അംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. 18-ന് പൂക്കോട്ടുംപാടം ടൗണിനോട് ചേർന്നൊരുക്കിയ ഓപ്പൺ സ്റ്റേജിൽ നങ്കാട്ട ആദിവാസി പ്രത്യേക പരിപാടി ജില്ലാ കളക്ടർ VR Vinod ഉദ്ഘാടനം ചെയ്യും. ചലച്ചിത്ര നടൻ അരിസ്റ്റോ സുരേഷ് ചടങ്ങിൽ മുഖ്യാതിഥിയായിരിക്കും. തുടർന്ന് സുരേഷ് തിരുവാലി നയിക്കുന്ന കനൽ നാടൻപാട്ട് സംഘത്തിന്റെ നാടൻപാട്ടും അരങ്ങേറും. 19-ന് വൈകിട്ട് 7-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മുൻ മന്ത്രിയും മാപ്പിളകലാ അക്കാദമി ചെയർമാൻ TK Hamza ഉദ്ഘാടനം ചെയ്യും. തിരക്കഥാകൃത്ത് ആര്യാടൻ ഷൗക്കത്ത്, EK Ayamu സ്മാരക വായനശാല ചെയർമാൻ E Padmakshan, സാംസ്കാരിക സാമൂഹിക രാഷ്ട്രീയ പ്രമുഖർ എന്നിവർ പങ്കെടുക്കും. തുടർന്ന് മാപ്പിളപ്പാട്ട് ഗായകൻ കണ്ണൂർ ഷെരീഫ് നയിക്കുന്ന ഗാനമേളയും നടക്കും. അന്നേ ദിവസം വൈകിട്ട് 5 മണി മുതൽ 7 മണി വരെ കുടുംബശ്രീ പ്രവർത്തകരുടെ കലാപരിപാടികളും അരങ്ങേറും.
മിന്നണരാവിൽ കന്നാലിക്കൂട്ടിലൊരുണ്ണി പിറന്നേ, മഞ്ഞണിപ്പൂക്കൾ പുഞ്ചിരിക്കുമ്പോൾ മണ്ണിന്റെ നായകനുണ്ണി പിറന്നേ.
താരക മണ്ണിലോ ആരവം നെഞ്ചിലോ ബാൻഡടിയോ.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.